ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഏരൂർ എന്ന ഗ്രാമത്തിന്റെ സമാന്തര വിദ്യാഭ്യാസ മേഖലയിൽ 2.5 പതിറ്റാണ്ടിലധികമായി തനത് മുദ്ര പതിപ്പിച്ച എസ്ആർ പ്രൈവറ്റ് ട്യൂഷൻ സെന്റർ മികവ് തുടരും. ട്യൂഷൻ സെന്ററിൽ പഠിച്ച 10, 12-ാം ക്ലാസ് പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങളിലും എ+ നേടിയ കുട്ടികളെയും എൽഎസ്എസ്, യുഎസ്എസ്, എൻഎംഎംഎസ് പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കുട്ടികളെയും അനുമോദിക്കാൻ സംഘടിപ്പിച്ച ചടങ്ങ് വേറിട്ടതായി. പ്രതിഭാസംഗമം 2025 എന്ന പേരിൽ സംഘടിപ്പിച്ച ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്തിന്റെ അധ്യക്ഷതയിൽ പി എസ് സുപാൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ആനന്ദ് സുരേഷ്, ഭാർഗവി, കൊമേഴ്സ് വിഭാഗത്തിൽ ഉന്നത മാർക്ക്
സമാന്തര വിദ്യാഭ്യാസ മേഖലയിൽ ട്യൂഷൻ സെന്ററുകൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണെന്ന് എംഎൽഎ പറഞ്ഞു.
സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ സംഭാവനകളാണ് കഴിഞ്ഞ കാലങ്ങളിൽ നൽകിയിട്ടുള്ളത്. ഒരുപക്ഷെ കേരളത്തിൽ എത്ര സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ നമുക്കാർക്കും കൃത്യമായി മറുപടി പറയാൻ കഴിയാത്ത തരത്തിൽ നിരവധിയായിട്ടുള്ള സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേരളത്തിൽ പ്രവർത്തിച്ചു. ഇതിപ്പോൾ അത്രയേറെ സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയും. ഞാൻ ഏരൂർ ഗവൺമെന്റ് സ്കൂളിൽ പഠിച്ച ആളാണ്. ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് അന്ന് രണ്ട് സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഒന്ന് രാജൻ ട്യൂട്ടോറിയൽ, മറ്റൊന്ന് സ്റ്റുഡൻസ് അക്കാദമി.
അപ്പോൾ കുറച്ച് വിദ്യാർത്ഥികൾ രാജൻ ട്യൂട്ടോറിയലിലും കുറച്ച് വിദ്യാർത്ഥികൾ സ്റ്റുഡൻസ് അക്കാഡമി.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശോഭ, എസ്ആർ പ്രിൻസിപ്പൽ സി രാജേന്ദ്രൻ, ഡയറക്ടർമാരായ സിന്ധു രാജേന്ദ്രൻ, ആർ.എസ്. രാഹുൽ, അധ്യാപകരായ നൌഷാദ്, ഷാജി, രാകേഷ്, ബിജു, വിപിൻ, അമൽ, അനു, ഹീര ശ്രീരഞ്ജിനി, അഞ്ജു ശ്രീജിത്ത്, നിത്യ വിനോദ്, രമ്യ ജയകുമാരി എന്നിവർ പ്രസംഗിച്ചു. സമാന്തര വിദ്യാഭ്യാസ രംഗത്ത് എൽഎസ്എസ്, യുഎസ്എസ്, എൻഎംഎംഎസ് തുടങ്ങി സ്കോളർഷിപ്പ് പരീക്ഷകൾക്ക് സൗജന്യമായി പരിശീലനം നൽകുന്ന ഏക സ്ഥാപനമാണ് എസ്ആർ പ്രൈവറ്റ് ട്യൂഷൻ സെന്റർ. Plus 1, plus 2 commerce ബാച്ചുകളിലേക്കും 5 മുതൽ 10 വരെയുള്ള ഇംഗ്ലീഷ്, മലയാളം മീഡിയം ക്ലാസുകളിലേക്കും അഡ്മിഷൻ തുടരുന്നതായി മാനേജ്മെന്റ് അറിയിച്ചു. നാട്ടുവാർത്ത, ഏരൂർ.